ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫൈസൽ കളത്തിൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പയർ കൃഷി, അതായത് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അർക്കമംഗളുടെ കൃഷി രീതിയെക്കുറിച്ച് പറയുന്നതാണ്. അതായത് എ തൊട്ട് സെഡ് വരെയുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോണത്. പക്ഷെ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യണത്. അതായത് നിലമൊരുക്കണ മുതൽ വിത്ത് മുളച്ചത് വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിൽ പയർ ചെയ്ത സ്ഥലമാണിത്. പയറും കൊള്ളിയൊക്കെ ചെയ്ത സ്ഥലം. അപ്പം അതിപ്പോൾ കാട് പിടിച്ച് കിടക്കണം. നമ്മളത് പുല്ല് വെട്ടാൻ വേണ്ടി ആളെ വെച്ച് പുല്ലൊക്കെ വെട്ടി അതിന് ശേഷം നമ്മൾ ട്രാക്ടർ വെച്ച് ഒന്നുകൂടി അടിച്ചെടുത്ത്. കാരണം പുല്ല് പോയി കഴിഞ്ഞാലും അതിൻ്റെ കടഭാഗം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ട്രാക്ടർ വെച്ചിട്ട് നന്നായിട്ട് ഉഴുത് മറിച്ച്, ഇപ്പോൾ നമ്മൾ ഉഴുത് മറിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇതിൻ്റെ ഒരു ഭാഗം, ഇതൊരു 50 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ ഒരു 25 സെൻറ്റ് പയറും 25 സെൻറ്റിൽ കപ്പയാണ് നമ്മൾ നടാൻ വേണ്ടി പോണത്. അപ്പം ഇനിയുള്ളത് തടമെടുക്കലാണ്. അതായത് മഴക്കാലത്ത് നമ്മൾ തടം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് നമ്മൾ ഇങ്ങനെ ചെയ്യണം. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടി ചെയ്യണം. അതായത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ നമ്മൾ മണ്ണിൻ്റെ pH നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം pH test ചെയ്യാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരൻ്റെ ഉണ്ട്. അപ്പോൾ അതിൽ വന്ന് നോക്കി നോക്കുമ്പോൾ 6.5 ഉണ്ട്. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഡോളമേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതേപോലെ വാരം കോരിക്കണത് ഒരു 14 തടം വെട്ടിയിട്ടുണ്ട്. തടം വെട്ടാൻ ഞാനും ഒരു ബംഗാളി പണിക്കാരനുണ്ടായിരുന്നു. ആളും കൂടിയിട്ടാണ് തടമൊക്കെ വെട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പന്തൽ വേണം. വെർട്ടിക്കലാണ് നമ്മൾ payarkrishi ചെയ്യണത്. അപ്പം നമുക്ക് അതിന് വേണ്ടി കാല് വേണം. അപ്പം അതിനൊരു 9 അടി ആയിട്ടുള്ളൊരു കാലാണ്. ഒരെണ്ണം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇടുന്നത് ഒരു 2.5-3 മീറ്ററിൻ്റെ അടുത്താണ് ഒരു കാലിടുക. അങ്ങനെ ഒരു 6 കാല് വരെ നമ്മളിട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ ഒരു 60 ചില്ലറ കാലോളം എല്ലാം കുഴിച്ചിട്ടുണ്ട്. കുഴിക്കണതും പിന്നെ ഇടണതൊന്നും ആളില്ലാത്ത കാരണമാണ് വീഡിയോ എടുക്കാതിരുന്നത്.
ഉം.
ഇപ്പം നമ്മൾ ഗ്യാപ്പ് കണ്ടില്ലേ, ഏകദേശം 2.5-3 മീറ്ററോളം ഓരോന്നിനും ഗ്യാപ്പ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഏറ്റവും ടോപ്പിൽ കയറ് കെട്ടി കൊടുക്കണം. ഈ ഏറ്റവും ടോപ്പിൽ എന്തിനാണ് കയറ് കെട്ടി കൊടുക്കണം എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മുടെ അടുത്ത വീഡിയോയിലാണ് അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ എല്ലാ ഇതിലും നമ്മളിപ്പോൾ ഈ 60-ൻ്റെ ഓളം കാലുണ്ടല്ലോ, അതിനെല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ച് കെട്ടി കൊടുക്കണം. മേലെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തിനാന്നുള്ളത് ഇപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തന്നാലേ മനസ്സിലാവുള്ളൂ.
അപ്പം എല്ലാം നമ്മളത് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം വീഡിയോയിൽ കാണാൻ പറ്റും, കണ്ടോ, ഏറ്റവും മേലായിട്ട് എല്ലാ ഭാഗത്തും കെട്ടിയിട്ടുണ്ട്. പിന്നെ ഡോളമേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മണ്ണിൻ്റെ pH 6.5 ഉള്ളൂ, നമുക്ക് 7 വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡോളമേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡോളമേറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം തന്നെ നമുക്ക് അടിവളം കൊടുക്കാൻ പറ്റും. കാരണം കുമ്മായം പോലെയല്ല. പിന്നെ ഇനി നമുക്ക് വേണ്ടത് അടിവളമാണ്. അടിവളം ചെയ്യണത് നമ്മുടെ ചാണകപ്പൊടിയും അതേപോലെ കോഴിവളം കൂട്ടണം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടാർപ്പായിൽ ചാണകപ്പൊടിയും നമ്മുടെ കോഴിവളം കൂടിയിട്ട് മിക്സ് ചെയ്യാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഇനി തടത്തിലിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് നമ്മളിത് ഒരു ബക്കറ്റിലെടുത്ത്, അപ്പോൾ നമ്മൾ ബക്കറ്റിലെടുത്തിട്ട് അടിവളം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് കൃഷി ചെയ്യുമ്പോഴും ആദ്യം വേണ്ടത് അടിവളമാണ്. അടിവളം സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തും നല്ല വിളവുണ്ടാക്കാൻ പറ്റും. അടിവളം ഇട്ട് പിന്നെ നമ്മൾ തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തൈ മുളച്ച് 10 ദിവസം കഴിഞ്ഞ ശേഷം വളം കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ 2 നേരം നനയ്ക്കണം. കാരണം ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 നേരം നനച്ചുകൊണ്ടിരിക്കണം. ഇനി വേണ്ടത് നമുക്ക് പയർ പടരാനുള്ള പന്തൽ വേണം. അപ്പോൾ വെർട്ടിക്കൽ പന്തലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വെർട്ടിക്കലാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആദ്യമേ ടങ്കീസ് നൂല്, ഈ കാണുന്ന ടങ്കീസിൻ്റെ നൂല് ലൈനായിട്ട് കെട്ടി കൊടുക്കണം. അതും ഇപ്പം എന്തിനാന്ന് കണ്ടാലും മനസ്സിലാവില്ല, നമ്മുടെ അടുത്ത വീഡിയോയിലാകുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഓരോന്നിനും ചുറ്റി ഓരോന്നിനും ചുറ്റിയിട്ട് കറക്റ്റായിട്ട് നമ്മളത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാത്തിലും നമ്മൾ ടങ്കീസ് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കറക്റ്റായിട്ട് അത് പറഞ്ഞുതരാം എന്തിനാന്നുള്ളത്. ഇനി നമ്മൾ പയറിന് വിത്തിടാൻ പോകുന്ന അർക്കമംഗളയാണ്. അർക്കമംഗളം ഞാൻ ആദ്യമായിട്ടാണ് അർക്കമംഗളം കൃഷി ചെയ്യാൻ പോണത്. സ്ഥിരമായിട്ട് ചെയ്യുന്നത് ദീപികയായിരുന്നു. ദീപിക ആ സമയത്ത് കിട്ടിയില്ല, അതുകൊണ്ട് അർക്കമംഗളം. അപ്പോൾ വിത്തിടാനായിട്ട് നമ്മുടെ കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് വിത്തിട്ടിട്ടുണ്ട്. എന്നോടൊപ്പം നമ്മുടെ കൃഷി ഓഫീസറും ഒരു വിത്ത് ഇട്ട്. അപ്പോൾ ഒരു 8 ഇഞ്ച് അകലത്തിലാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അധികം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ഓരോന്ന് പറിച്ചെടുക്കും. അപ്പോൾ 8 ഇഞ്ച് ഗ്യാപ്പായിട്ട് നമ്മൾ ഓരോ വിത്തും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വിത്തിടുന്നതിന് മുന്നായിട്ട് നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൃഷി ഓഫീസറും ഒരു വിത്ത് ഇട്ട് ആളും ഇതേപോലെ ഒന്ന് നനച്ച് തന്ന്, അതിന് ശേഷം ഞാനും വിത്തിട്ടതിന് ശേഷം നനച്ചു കൊടുത്ത് 3-4 ദിവസമായി ആയാൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ മുളച്ചു വരും. ഇതിപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞ ചെടികളാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്നുള്ള അടുത്ത പാർട്ട്, അതായത് നമ്മൾ ഈ മുളച്ച മുതൽ നമ്മൾ എന്തെല്ലാം വളങ്ങൾ ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെന്നുള്ള വീഡിയോ ആണ് നമ്മൾ അടുത്ത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.